കേരളത്തിൽ എസ്ഐആർ നടപടികൾ തുടരാമെന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷനോട് സുപ്രീം കോടതി. പ്രതിസന്ധിയാണെന്ന് സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയെ അറിയിച്ചെങ്കിലും ആർക്കും പ്രശ്നമില്ല എന്നാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിലപാട്. 88% ഡിജിറ്റലൈസേഷനും പൂർത്തിയാക്കിയല്ലോ എന്ന് ചീഫ് ജസ്റ്റിസ് ചോദിക്കുകയും ചെയ്തു. കേരളത്തിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ സ്റ്റാൻഡേർഡ് ഇൻഫർമേഷൻ റിവിഷൻ നടപടികൾ മാറ്റിവെക്കില്ല എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം നൽകി. തദ്ദേശ തെരഞ്ഞെടുപ്പും എസ്ഐആറും ഒന്നിച്ച് മുന്നോട്ടു പോകുമെന്നും തദ്ദേശ തെരഞ്ഞെടുപ്പ് നടപടികൾ പൂർത്തിയായെന്നും കമ്മീഷൻ കോടതിയെ അറിയിച്ചു. എസ്ഐആർ നടപടികൾ മാറ്റിവെക്കില്ലെന്നും സംസ്ഥാന സർക്കാരിന്റെ ഹർജി തള്ളിക്കളയണമെന്ന് കമ്മീഷൻ ആവശ്യപ്പെട്ടു. തദ്ദേശ തെരഞ്ഞെടുപ്പ് പരിഗണിച്ച് എസ്ഐആർ നടപടികൾ മാറ്റിവെക്കണമെന്നാണ് സംസ്ഥാന സർക്കാരിന്റെയും രാഷ്ട്രീയ പാർട്ടിയുടെയും ആവശ്യം. എസ്ഐആർ നടപടികൾ തിരഞ്ഞെടുപ്പിന് തടസ്സമില്ലെന്ന് ചൂണ്ടിക്കാട്ടി സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷനും സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം സമർപ്പിച്ചു. എസ്ഐആർ ജോലിയിലെ സമ്മർദ്ദം കാരണം കേരളത്തിലൊരു ബിഎൽഒ ആത്മഹത്യ ചെയ്ത വിഷയം രാഷ്ട്രീയ പാർട്ടികൾ കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. എന്നാൽ ബിഎൽഒയുടെ മരണം എസ്ഐആർ ജോലിയുടെ ഭാരം മൂലമല്ല എന്ന് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കോടതിയിൽ വ്യക്തമാക്കി. എസ്ഐആർ നിർത്തിവെക്കുന്നതിൽ നേരത്തെ ഇടപെടാൻ വിസമ്മതിച്ച കേരള ഹൈക്കോടതി സംസ്ഥാനത്തോട് സുപ്രീം കോടതിയെ സമീപിക്കാൻ ആവശ്യപ്പെട്ടിരുന്നു. നിലവിൽ വോട്ടർമാരിൽ നിന്ന് വിവരങ്ങളടങ്ങിയ ഫോമുകൾ തിരികെ നൽകാനുള്ള സമയം ഡിസംബർ 11 വരെ നീട്ടിയിട്ടുണ്ട്. കരട് വോട്ടർ പട്ടിക ഡിസംബർ 16-ന് പ്രസിദ്ധീകരിക്കും.